സർവകലാശാലകളെ കേരള ഗവർണർ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കുന്നു എന്നാരോപിച്ച് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചു. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് നടത്തിയ പോസ്റ്റ് ഓഫീസ് മാർച്ചിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇരമ്പി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സർവകലാശാലകളെയെല്ലാം കാവ്യവൽക്കരിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർക്കാൻ നോക്കുന്ന ആർ എസ് എസ് പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാരോപിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് സമരത്തിന് ആഹ്വാനം ചെയ്തത്. പഠിപ്പ് മുടക്കിയ വിദ്യാർത്ഥികൾ കോളേജുകളിലും സ്കൂളുകളിലും പ്രതിഷേധവും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി എസ് എഫ് ഐ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിചേർന്നു. കോട്ടച്ചേരിയിലെ ട്രാഫിക് സർക്കിൾ കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിലെത്തിയതോടെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ വിദ്യാർത്ഥികളുടെ ആവേശവും പ്രതിഷേധവും അലകടലായി മാറി. ഏറെ നേരത്തെ പ്രതിഷേധ മുന്നേറ്റത്തിന് ശേഷം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ചേർന്ന പ്രതിഷേധ യോഗം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിപിൻ രാജ് പായം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്തെ സർവകലാശാലയുടെ ചാൻസലർ പദവി വഹിക്കുന്ന ഗവർണർ ഭയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിനകത്തെ സർവകലാശാലയുടെ സെനറ്റിലേക്ക്, ഭരണ സംവിധാനത്തിലേക്ക് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെ നേതാക്കളെ കുത്തിക്കയറ്റുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്ത് സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളെന്ന് പറയുന്നത് പതിനെട്ട് ആളുകളിൽ പതിനാറ് ആളുകൾ എന്ന് പറയുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പോഷക സംഘടനയുടെ നേതാക്കളും എ ബി വി പിയുടെ നേതാക്കളെയാണ് അവിടെ അത്തരത്തിൽ തിരുകി കയറ്റിക്കൊണ്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റി കൊടുത്ത പാനലിനകത്തുള്ള ഒരാളെ പോലും കേട്ടാതെ ആർ എസ് എസിനെ ബി ജെ പിയെ സഹായിക്കുന്ന ആളുകളെ കയറ്റുന്ന സമീപനമാണ് അധികാരികൾ ഏറ്റെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ചേരിപ്പാടി അധ്യക്ഷനായി. കെ അർജുൻ, പ്രവിശ പ്രമോദ്, അലൻ പെരിയ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അനീഷ് സ്വാഗതം പറഞ്ഞു. അതേസമയം സർവകലാശാലകളിൽ ആർ എസ് എസുകാരെ കുത്തിനിറക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെ സമരം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ കാടങ്കോട്, പരപ്പ, ഉദുമ സ്കൂളുകളിൽ വെച്ച് M S F K S U പ്രവർത്തകർ അകാരണമായി ആക്രമിച്ചതായും നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റതായും സംഘപരിവാർ അജണ്ടയ്ക്ക് താളം കൊട്ടുന്നവരായി ജില്ലയിലെ M S F K S U സഖ്യം മാറിയെന്നതിന്റെ തെളിവാണ് ഈ ആക്രമണങ്ങളെന്നും എസ് എഫ് ഐ ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. News bureau, Kanhangad.